വിശുദ്ധമായ ഖുർആനിൽ പരിചയപ്പെടുത്തപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആരാണ്? അതൊന്ന് ചെറിയ രൂപത്തിൽ മനസ്സിലാക്കാം. വിശുദ്ധ ഖുർആൻ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് 25 തവണയാണ് ആ നാമം ഖുർആനിൽ പറഞ്ഞത്. ഈസ എന്ന പേര് അലൈഹിസ്സലാം പരിശുദ്ധമായ ഖുർആനിൽ 25 തവണയാണ് പറഞ്ഞത് ഈസ എന്ന പദം. എന്നാൽ മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനനം ഇന്ന മാസമാണ് സംഭവിച്ചത് എന്ന് ഒരു ആധികാരിക ഗ്രന്ഥം കൊണ്ട് സമർത്ഥിക്കാൻ സാധ്യമല്ല. ഇന്ന മാസമാണ് ഈസാ നബി ജനിച്ചത് എന്ന് പ്രമാണബദ്ധിതമായി നമുക്ക് ഉറപ്പ് തീർപ്പിക്കാൻ സാധ്യമല്ല. മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ കർമ്മം, ആചാരം, അനുഷ്ഠാനം, ആഘോഷം എല്ലാതും ഖുർആൻ, ഹദീസ്, ഇജ്മാഅ്, ഖിയാസ്, ബഹുമാനപ്പെട്ട കർമ്മശാസ്ത്ര പണ്ഡിതന്മാരുടെ തീരുമാനങ്ങൾ, ഇതടിസ്ഥാനത്തിൽ ക്രമപ്പെടുത്തൽ അത്യാവശ്യമായ ഒരു കാര്യമാണ്. ആയതിനാൽ തന്നെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനനം ഇന്ന ദിവസത്തിലാണ് എന്നത് കർമ്മപരമായിട്ടോ അല്ല മറ്റു ഖുർആൻ കൊണ്ടോ ഹദീസ് കൊണ്ടോ അടിസ്ഥാന പ്രമാണങ്ങൾ കൊണ്ടോ സ്ഥിരപ്പെടാത്ത പക്ഷം അതുമായി ബന്ധപ്പെട്ട് വരുന്ന ആഘോഷങ്ങളിൽ നിന്ന് മുസ്ലിമീങ്ങൾക്ക് വിട്ടുനിൽക്കൽ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. കാരണം അത് ആ ആഘോഷം എന്നുള്ളത് ഇസ്ലാമിൽ സ്ഥിരപ്പെട്ട ഒരു കാര്യമല്ല. മഹാനായ സയ്യിദ്ന ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രബോധന കാലം 3 വർഷമായിരുന്നു. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രബോധന കാലം 3 വർഷമായിരുന്നു എന്ന് മാത്രമല്ല, ഈ 3 വർഷത്തിനിടയിൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ സമുദായത്തോട് എന്ത് സന്ദേശമാണ് കൈമാറിയത്? ആ സന്ദേശം കൈമാറിയത് 4 കാര്യങ്ങളാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ ആ 4 കാര്യങ്ങൾ വ്യക്തമായി അടിവരയിട്ട് പഠിപ്പിച്ചു തരുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإذ قال عيسى ابن مريم يا بني إسرائيل إني رسول الله إليكم مصدقا لما بين يدي من التوراة ومبشرا برسول يأتي من بعدي اسمه أحمد فلما جاءهم بالبينات قالوا هذا سحر مبين. ഈ പരിശുദ്ധമായിരിക്കുന്ന അധ്യാപനത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു തആല ഈ നാല് യാഥാർത്ഥ്യങ്ങൾക്ക് അടിവരയിട്ടുകൊണ്ട് ബോധ്യപ്പെടുത്തുകയാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആദ്യമായി പറയുന്നത് ഇബ്നു മറിയമ, ഈസ ഇബ്നു മറിയമ, ഞാൻ മറിയം ബീവി റളിയല്ലാഹു
അൻഹയുടെ മകനാണ്, എന്നൊരു ദൈവമാക്കേണ്ട ആവശ്യമില്ല.
ഞാൻ ഒരു ഉമ്മാന്റെ മകനാണ്, എന്നെ ദൈവമാക്കേണ്ട ആവശ്യമില്ല. പരിശുദ്ധമായ ഖുർആൻ അല്ലാഹു തആല ഇക്കാര്യം വ്യക്തമാക്കി പറയുന്നുണ്ട്. ചില ആളുകൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ദൈവമാക്കാൻ കാരണം പിതാവില്ലാതൊരു മകൻ, അതല്ലെങ്കിൽ ഒരു മകള്, ഒരു കുട്ടി ജനിക്കുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു അത്ഭുതകരമായ കാര്യമാണ്. മാതാവിലൂടെ പിതാവിന്റെ പ്രക്രിയ നടക്കാതെ പുരുഷനും അതുപോലെ സ്ത്രീയും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതെ ഒരു സ്ത്രീയിൽ മാത്രം എങ്ങനെയാണ് ഒരു കുട്ടിയെ പിറവിയെടുക്കുക? അത്ഭുതകരമല്ലേ? അതിൽ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് സൂറത്ത് ആൽ ഇംറാൻ 59-ാമത്തെ ആയത്ത്, ഇന്ന മസല ഈസാ ഇൻദല്ലാഹി കമസലി ആദമ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പോലെയാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉപമ. ഈസാ നബിക്ക് ബാപ്പയില്ലാത്ത കേസ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഖലഖഹു മിൻ തുറാബ്, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മണ്ണിന്റെ സത്തയിൽ നിന്നാണ് പടച്ചത്. ഉമ്മയുമില്ല ബാപ്പയുമില്ല. അങ്ങല്ലേ? ആദം നബിക്ക് ഇമ്മില്ല ബാപ്പില്ല. ഖലഖഹു മിൻ തുറാബ്, മണ്ണിന്റെ സത്തയിൽ നിന്നാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പടക്കുന്നത്. സുമ്മ ഖാല ലഹു കുൻ ഫയകൂൻ. പിന്നീട് അല്ലാഹുവിന്റെ ഭാഗത്തിൽ നിന്നുള്ള കൽപ്പന വന്നപ്പോൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു മനുഷ്യനായി എണീറ്റു വരികയാണ്. അപ്പൊ ഒരു ബാപ്പില്ല എന്നതുകൊണ്ട് ഒരു ദൈവമാക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഒന്നാമതായിട്ട് ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാം പറഞ്ഞത് ഞാനൊരു ഉമ്മാന്റെ മോനാണ്, നിങ്ങൾ ഞാനും ദൈവമാക്കേണ്ട ആവശ്യമില്ല. രണ്ടാമത് പറഞ്ഞത് ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും, ഞാൻ നിങ്ങളിലേക്കുള്ള അല്ലാഹുവിന്റെ ഒരു മുർസലാണ്. എന്നെ അയച്ച മുർസിലായ അല്ല മേലെയുണ്ട്. അള്ളാന്റെ ദീൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി അല്ലാഹു തആല നിയോഗിച്ചൊരു മുർസലാണ് ഞാൻ. ഞാൻ മുർസിലല്ല, ഞാനൊരു മുർസലാണ്. മാത്രമല്ല മൂന്നാമത്തെ കാര്യം മുസദ്ദിഖൽ ലിമാ ബൈന യദയ്യ മിനത്ത് തൗറാത്ത്, എന്റെ മുമ്പ് കടന്നുപോയ സയ്യിദുനാ കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പരിശുദ്ധമായ ദീനിനെ അംഗീകരിച്ചുകൊണ്ടാണ് ഞാൻ ഈ വരുന്നത്. ഈസാ നബിയുടെ പ്രബോധനം എന്ന് പറഞ്ഞാൽ വെറും ദഅവത്ത് മാത്രമായിരുന്നു. ഒരു മഹ്കം ഈസാ നബിക്കില്ലായിരുന്നു, ഒരു കോടതി ഈസാ നബിക്കില്ലായിരുന്നു. അതുപോലെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു കമാൻഡർ അല്ലായിരുന്നു, ഒരു ജഡ്ജി അല്ലായിരുന്നു.
ഈസാ നബിയുടെ ശരീഅത്ത് മൂസാ നബിയുടെ അതേ ശരീഅത്തിനെ കൊണ്ടുവരുന്ന രീതി. അതുകൊണ്ടാണ് 3 വർഷം മാത്രമാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രബോധന വീഴ്ചയിൽ നടന്നത്. കൃത്യമായി മനസ്സിലാക്കണം. നാലാമത്തെ കാര്യം, വമുബശ്ശിറൻ ബിറസൂലിൻ യഅതി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹ്മദ് എന്ന പേരുള്ള ഒരു പ്രവാചകൻ അന്തിമ ലോകത്തേക്ക് കടന്നു വരാനുണ്ട് എന്ന സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ദുനിയാവിലേക്ക് വന്നത്. എനിക്ക് സ്വന്തമായി പുതുതായി ദീൻ പരിചയപ്പെടുത്താനില്ല. അതാണ് മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ റിസാലത്തിന്റെ തന്നെ പ്രധാനപ്പെട്ട കാര്യം. വമുബശ്ശിറൻ ബിറസൂലിൻ യഅതി മിൻ ബഅദി ഇസ്മുഹു അഹ്മദു. എന്റെ ശേഷം വരാനിരിക്കുന്ന അഹ്മദ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പ്രവാചകനുണ്ട്. ആ പ്രവാചകനെ കൊണ്ട് ഈ ലോകർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക എന്ന ഡ്യൂട്ടിയാണ് എനിക്കുള്ളത്. ഇലമു ഉമ്മത്ത മുഹമ്മദിനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫലമ്മാ ജാഅഹും ബിൽ ബയ്യിനാതി ഖാലൂ ഹാദാ സിഹ്റുൻ മുബീൻ. അല്ലാഹുവിന്റെ ഹബീബ് ലോകത്തേക്ക് കടന്നു വന്നപ്പോൾ ഇത് വ്യക്തമായ മാരണമാണെന്നാണ് അവർ മറുപടി പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ മഹാനായ സയ്യിദുനാ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനത്തെക്കുറിച്ച് മാലോകരേക്ക് സുവിശേഷം അറിയിച്ചു എന്നുള്ളതാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും തമ്മിൽ രണ്ട് അന്തരങ്ങളാണ് പ്രധാനമായി പറയാനുള്ളത്. നബി തങ്ങള് ജനങ്ങൾക്ക് ദഅവത്ത് നടത്തിയത് ആ പൊസിഷനിൽ മാത്രം നിന്നത് മക്കയിൽ നബി തങ്ങൾ റിസാലത്തിന്റെ ശേഷം ജീവിച്ച 13 വർഷം മാത്രമായിരുന്നു. ചിന്തിക്കണം, വെറും ഒരു പ്രബോധനം നടത്തുന്ന ദാഇ എന്നത് നബി തങ്ങൾക്ക് 40-ാമത്തെ വയസ്സിൽ തൻജീസിയായ നുബുവത്ത്, നബി തങ്ങൾക്ക് നുബുവത്ത് ലഭിക്കുന്നത് യഥാർത്ഥത്തിൽ 40-ാമത്തെ വയസ്സിലല്ല. അത് കൃത്യമായി മനസ്സിലാക്കണം. അപ്പുറം ഇപ്പുറവും പറയുന്നത് ചിന്തിച്ച് മനസ്സിലാക്കേണ്ട കാര്യമാണ്. മാനവീയായ ലോകത്ത്, ദൃശ്യമല്ലാത്ത ലോകത്ത് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദം നബിയെയും പടക്കുന്നതിന് മുമ്പ് അല്ലാഹു തആല റിസാലത്ത് നൽകിയിട്ടുണ്ട്. യഅലമു ഉമ്മത്ത മുഹമ്മദിനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ റസൂലാണ്. വ ആദമു ബൈന മാഇ വതീൻ. ഹദീസല്ലേ? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വെള്ളത്തിന്റെയും മണ്ണിന്റെയും ഇടയിലായ സമയം വരെ ഞാൻ ദൂതനാണെന്ന് ആദരവായ ഹബീബുനാ മുഹമ്മദിനിൽ മുസ്തഫ.
ഈ വിഷയം മഹാനായ അല്ലാമ ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു തആല തങ്ങൾ വളരെ വ്യക്തമായി കൃത്യമായി പറയുന്നുണ്ട്. ഈ വിഷയം ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഏതായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ച് 53-ാമത്തെ വയസ്സ് വരെ എന്ന് പറഞ്ഞാൽ 13 വർഷമാണ് ഈസാ നബിയുമായിട്ടുള്ള താരതമ്യത്തിലുള്ള ആ പ്രബോധനത്തിലൂടെ ജീവിക്കുന്നത്. പിന്നീട് 10 വർഷം മദീനയിലേക്കെത്തി. പിന്നീട് 10 വർഷം നബി തങ്ങൾ മാറുകയാണ്. നബി തങ്ങളുടെ കീഴിൽ ഒരു മഹ്കമ വരികയാണ്, ഒരു കോടതി വരികയാണ്. ആ കോടതിയുടെ ന്യായാധിപൻ മഹാനായ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അറിയുക നിങ്ങൾ, 13 വർഷക്കാലം, അതായത് നബി തങ്ങൾ 53 വയസ്സ് വരെ ശിഅബ് ബനി ത്വാലിബിന്റെ, അബീ ത്വാലിബിന്റെ, ശിഅബ് അബീ ത്വാലിബിന്റെ താഴ്വാരത്ത് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ പ്രിയപ്പെട്ട സ്വഹാബത്തും ഭാര്യമാരും കൊച്ചുമകളായ ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹയുമൊക്കെ പീഡിതമായി കഴിയേണ്ടി വന്ന 3 വർഷക്കാലത്തെ കുറിച്ച് സ്വഹാബത്ത് പറയുന്നുണ്ട്. പച്ചിലകൾ ചരച്ച്, പച്ചിലകൾ ഞങ്ങൾ ഇങ്ങനെ മരത്തിലുള്ള പച്ചിലകൾ ഇങ്ങനെ പറിച്ചു കൊണ്ടുവന്ന് ഒന്നായിട്ട് ചതച്ച് വെച്ച് അതിന്റെ നീരായിരുന്നു ഞങ്ങൾ കുടിച്ചിരുന്നത് എന്ന് മഹാന്മാരായ സ്വഹാബത്ത് പറയുന്നുണ്ട്. ശിഅബ് അബീ ത്വാലിബിന്റെ താഴ്വാരത്തിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തും കഴിഞ്ഞുകൂടിയ 3 വർഷങ്ങൾ, 13 വർഷം അങ്ങനത്തെ ഒരു കാലമായിരുന്നു. പിന്നീട് വന്ന 10 വർഷം എന്ന് പറഞ്ഞാൽ നബി തങ്ങൾ ഒരു മഹ്കമിന്റെ, ഒരു കോടതിയുടെ ന്യായാധിപനായിരുന്നു. നബി തങ്ങൾ അരികിലേക്ക് ഒരു കേസ് വരുമ്പോൾ നബി തങ്ങൾ അവിടെ ദീന് നോക്കിയില്ല, കൂട്ടുകാരനാണെന്ന് നോക്കിയില്ല, തറവാട് നോക്കിയില്ല, ഖുറൈശിയാണോ എന്ന് നോക്കിയില്ല, മുസ്ലിമാണെന്നോ നോക്കിയില്ല, കാഫിറാണെന്ന് നോക്കിയില്ല. ഒരിക്കൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ഒരു മോഷണത്തിന്റെ വിഷയം വരികയാണ്. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, എന്റെ വീട്ടിൽ ഒരു മോഷണം വന്നിട്ടുണ്ട് നബിയേ, എന്റെ വീട്ടിൽ ഒരു മോഷണം നടന്നിട്ടുണ്ട് നബിയേ, എന്റെ വീട്ടിൽ ഒരു മുതൽ നഷ്ടപ്പെട്ടിട്ടുണ്ട് നബിയേ എന്ന് ഒരു സ്വഹാബിയത നബി തങ്ങൾ അരികിൽ വന്ന് പരാതി പറഞ്ഞു. ആ സമയത്ത് കള്ളനായ ആൾ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അയാൾ ആരാരും കാണാതെ ഒരു ജൂതന്റെ വീട്ടിൽ കൊണ്ടുപോയി ആ തൊണ്ടി മുതൽ കൊണ്ടുപോയിട്ടു. ഒരു ജൂതന്റെ വീട്ടിൽ പോയി ആ തൊണ്ടി മുതൽ കൊണ്ടുപോയിട്ടു.
മഹ്കമ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹ്കമ്, ആ കോടതി എന്ന് പറഞ്ഞാൽ മസ്ജിദുൻ നബവിയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കോടതിയിലേക്ക് വിഷയമെത്തി. വാദിയെ വിളിച്ചു. എന്താ വിഷയം? സാധനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. എവിടുന്നാ കിട്ടിയത്? ജൂതന്റെ വീട്ടിൽ നിന്നാണ് കിട്ടിയത്. നബി തങ്ങൾ ആ ജൂതനെ വിളിച്ചു വരുത്തി. അദ്ദേഹം അദ്ദേഹത്തിന്റെ കുറ്റബോധം പറഞ്ഞു, നബിയെ, ഞാൻ ഒരിക്കലും തന്നെ കട്ടെടുത്തിട്ടില്ല, എന്റെ വീട്ടിലെങ്ങനെ വന്നത് യാതൊരു പിടുത്തവുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വിചാരണ നടത്തിയിട്ട് അവസാനം തൊണ്ടി മുതൽ കൊണ്ടുപോയിട്ട് ആളെ പിടിച്ചു. ജൂതനെ കഴിച്ചിലാക്കി. ഇയാൾ അൻസാറുകൾപ്പെട്ട ആളായിരുന്നു. ആര്? ഈ കൊണ്ടുപോയിട്ട ആള് അൻസാറുകൾപ്പെട്ട ആളായിരുന്നു. പിന്നീട് അയാൾ മുനാഫിക്കാൻ ബോധ്യപ്പെട്ടു. പിന്നീട് അദ്ദേഹം മുനാഫിക്കാന്നല്ല പിന്നെ ബോധ്യപ്പെട്ടു. അതാണ് ആ മഹ്കം. ആ കോടതിയിൽ വന്നു വരുന്ന തീരുമാനങ്ങൾ ആ 13 വർഷക്കാലം വെറും ഒരു ദാഇയല്ലായിരുന്നു മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇതുപോലൊരു മഹ്കമിന്റെ ഹാക്കിമല്ലായിരുന്നു, ഒരു ചീഫ് കമാൻഡറിന്റെ റോളിൽ പ്രവർത്തിച്ചവരല്ലായിരുന്നു. എന്നാൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതിന്റെ പുറമെ ലോകരുടെ മുഴുവൻ നീതിപീഠത്തിന്റെയും അവസാന വാക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു. മഹാനായിരിക്കുന്ന ഇമാമുന ബുഖാരി തങ്ങൾ റിവായത്ത് ചെയ്യുന്ന ഒരു ഹദീസ് സയ്യിദത്തുനാ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, വമൻ തഖമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിനഫ്സിഹി. സ്വന്തം കാര്യത്തിന് വേണ്ടി നബി തങ്ങൾ ഒരാളുടെ പേരിലും ശിക്ഷ നടപ്പാക്കിയിട്ടില്ല. സ്വന്തത്തിന് വേണ്ടിയിട്ട് ഒരാളെ പേരിലും അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫീ ശൈഇൻ ഖത്തു, ഒരു വിഷയത്തിൽ പോലും നബി തങ്ങൾ ശിക്ഷ നടപ്പാക്കിയിട്ടില്ല. ഇല്ലാ അൻ തുന്തഹക ഹുറുമത്തുല്ലാഹ് ഫയന്തഖിമ ബിഹാ ലില്ലാഹ്. അല്ലാഹുവിന്റെ ദീനിന്റെ അടയാളങ്ങള് ആ പരിശുദ്ധമായ ദീനിനെ വികലമാക്കിയപ്പോഴാണ് ഫയന്തഖിമ ബിഹാ ലില്ലാഹ്, അല്ലാഹുവിന്റെ ദീനിന് വേണ്ടിയിട്ടായിരുന്നു അവിടുത്തെ സകലമാന തീരുമാനങ്ങളും അതുപോലെ ശിക്ഷാമുറകളും ഉണ്ടായിരുന്നത്. സയ്യിദത്തുനാ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ യഅലമു ഉമ്മത്ത മുഹമ്മദിനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ ഈസാ നബിയുടെ ജനനം ഇന്ന ദിവസ എന്ന് പ്രാമാണികമായിട്ട് നമുക്ക് തെളിയിക്കാൻ സാധിക്കാത്തതിനാൽ മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതുമായി വരുന്ന ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ എന്തുമാകട്ടെ അതിൽ നമ്മൾ ഒരിക്കലും തന്നെ ഭാഗമാകാൻ പാടില്ല. മറ്റു മതക്കാർ നമ്മളൊന്നും പറയാൻ പാടില്ല, മറ്റു മതക്കാർ ചീത്ത പറയണ്ട. നമ്മൾ നമ്മുടെ മതത്തിന്റെ നിയമം അനുസരിച്ച് ജീവിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല പരിശുദ്ധമായ ദീനിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ മഖ്ബറയിലെ എല്ലാ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തിനും മഗ്ഫിറത്തും റഹ്മത്തും ഏകുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു തആല പരിശുദ്ധമായ ദീൻ പറഞ്ഞ സകല കാര്യങ്ങളും ജീവിതത്തിലേക്ക് ചേർത്ത് പിടിച്ച് മുത്തഖീങ്ങളായി ജീവിച്ച് തഖ്വ ജീവിതത്തിന്റെ ഭാഗമാക്കി ജീവിച്ച് ഈ ലോകത്തിൽ നിന്ന് വിട്ടുപിരിയുന്ന നേരത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാൻ നമുക്ക് തൗഫീഖ് ഏകുമാറാകട്ടെ. നമ്മുടെ ഈ പള്ളി, നമ്മുടെ മദ്രസകൾ, മറ്റു ദീനീ സംവിധാനങ്ങൾ, ഇവിടെ പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങൾ, ഞങ്ങൾ ഇവിടുത്തെ മുദരിസ്, അതുപോലെ ഖത്തീബ്, അതുപോലെ മുഅദ്ദിനടക്കം ഇതിന്റെ ജീവനക്കാരായി ജീവിക്കുന്ന നമ്മളുമായി സഹകരിക്കുന്ന ഒരുപാട് ആളുകൾ, ഭക്ഷണം നൽകുന്ന ആളുകൾ, മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നവർ, സാമ്പത്തികമായും അല്ലാതെയും സഹായിക്കുന്ന ഒരുപാട് നല്ല നല്ല മനുഷ്യന്മാര്, റബ്ബേ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അവസാന കലാം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാൻ ഞങ്ങൾക്കും അവർക്കും നീ തൗഫീഖ് ഏകണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.